Azad golden diamonds, Azad tower, Thazhepalam, Tirur.
പ്രവാസിയുടെ ഫാമിൽ രോഗം വന്ന് ചത്ത ആടുകൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് പരാതി. താനൂർ കേപുരം സ്വദേശി ഹാഷിക്കാണ് പരാതിയുമായി രംഗത്ത് വന്നത്. താനാളൂർ പഞ്ചായത്തിലെ മൃഗാശുപത്രിക്ക് കീഴിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആടുവളർത്തൽ ആരംഭിച്ചത്. പതിനെട്ട് ആടുകളാണ് വിവിധ ഘട്ടങ്ങളിലായി ചത്തത്. വെറ്റിനറി ഡോക്ടറുടെ അനാസ്ഥ മൂലമാണ് തനിക്ക് നഷ്ടം സംഭവിച്ചതെന്നാണ് ഹാഷിഖ് ആരോപിക്കുന്നത്. അതേസമയം ആടുകളുടെ ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിരുന്നുവെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ മൃഗാശുപത്രിക്ക് കീഴിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേപുരം ദേവദാർ ഹൈസ്കൂളിന് സമീപം താമസിക്കുന്ന ഹാഷിഖ് ആട് വളർത്തൽ ആരംഭിച്ചത്. ഇരുപത് ആടുകളെയാണ് ലഭിച്ചിരുന്നത്. ഇതിൽ പതിനെട്ട് ആടുകളും വിവിധ ഘട്ടങ്ങളിലായി രോഗം വന്ന് ചാവുകയായിരുന്നു. ഈ ആടുകൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്നാണ് ഹാഷിഖ് പരാതിപ്പെടുന്നത്.
ഡോക്ടർ മുഖേനയാണ് ഇരുപത് ആടുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായത്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ടോട്ടൽ എമൗണ്ട്. അതിൽ ഒരു ലക്ഷം റുപ്യ സബ്സിഡിയാണ്. അതിൽ പതിനെട്ട് ഇരുപത് ആട് തന്നതിൽ പതിനെട്ടെണ്ണം ചത്തുപോയിട്ടുണ്ട് എൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഇതിന് ഡോക്ടറെ അടുത്ത് വിവരങ്ങളൊക്കെ ഞാൻ അറിയിക്കലുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞത് തൈലേരിയാണ്, ഡിഫ്തീരിയയാണ്, ഓരോ രോഗങ്ങളുടെ പേര് പറയാറുണ്ട്. എനിക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ മൂപ്പര് ഓരോ ബ്ലഡ് ചെക്കപ്പും കാര്യങ്ങളും പറയും, അതിൻ്റെ മരുന്നുകൾ വാങ്ങും. അപ്പോൾ ഓരോ ഇഞ്ചക്ഷനും കാര്യങ്ങൾ പലപ്പോഴും വരുമ്പോഴൊക്കെ മൂപ്പര് ഓരോ മരുന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോഴൊക്കെ അത് വേണം ഇത് വേണമെന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ പേയ്മെൻറ്റ് ഞാൻ ചെയ്യലുണ്ട്. ഒരിക്കൽ എന്നോട് പറഞ്ഞ് വലിയൊരു ഇഞ്ചക്ഷനാണ്, വില കൂടിയതാണ്, മൂവായിരം റുപ്യ വേണമെന്ന് പറഞ്ഞ്. ആ ബോട്ടിൽ വന്ന് ഒന്ന് കാണിച്ച് തരാൻ പറഞ്ഞപ്പോൾ ബോട്ടിൽ തന്നിട്ടില്ല, അത് പുള്ളി പോക്കറ്റിൽ തന്നെ ഇട്ട് കൊണ്ടുപോയത്. അന്ന് മൂവായിരം റുപ്യ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ അവിടെ മരുന്നിന് കൊടുത്തു എന്ന് പറഞ്ഞ്. പിന്നെ മൂപ്പര് ഇവിടെ വന്ന് പോണതിനുള്ള ചിലവും അങ്ങനെ ആ കാശ് പലപ്പോഴായിട്ട് ഇങ്ങനെ വാങ്ങി പോകാന്നല്ലാതെ ആടുകളൊക്കെ മൊത്തം പോയി. അപ്പോൾ ആ ബാച്ചിൽ രണ്ടെണ്ണം മാത്രം ബാക്കിയുണ്ട് ഇവിടെ. ഇനി ഇതേപോലെ ഒരു ബുദ്ധിമുട്ട് ആർക്കും വരാതെ ഇത് ഇനി പുതിയ ആരെങ്കിലും പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഇതേപോലെ ഫീൽഡിൽ വരികയാണെങ്കിൽ അവർക്കിങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വിഷമങ്ങളോ ഉണ്ടാവരുത്. പുള്ളി ഇന്നലെ രാവിലെ ഇവിടെ വന്നിരുന്ന് മൂപ്പര് തെറ്റ് പറ്റിയതാണ്, എനിക്ക് അത് മാപ്പാക്കണം, നിങ്ങൾ വിജിലൻസ് കൊടുത്ത കംപ്ലൈൻറ്റൊക്കെ പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരുന്നു മൂപ്പര്. ഇതിൻ്റെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ malappuram ഹെഡിലേക്കുള്ള ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയിട്ട് അവിടെയും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഹയർ അതോറിറ്റിയിലേക്കൊക്കെ ഞാൻ പോവും, മിനിസ്റ്റർ ലെവൽ വരെ ഞാൻ ഇത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്കിതിന് എന്തായാലും കോമ്പൻസേഷൻ കിട്ടൽ നിർബന്ധമാണ്.
ഡോക്ടറുടെ അനാസ്ഥ മൂലമാണ് തനിക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതെന്നാണ് ഹാഷിഖ് ആരോപിക്കുന്നത്. സംഭവത്തിൽ വിജിലൻസിനും ജില്ലാ ഓഫീസർക്കും പരാതി നൽകിയിരിക്കുകയാണ് ഹാഷിഖ്. അതേസമയം ആടുകളുടെ ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിരുന്നുവെന്നും ചത്ത ആടുകളുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ കൃത്യമായി നടന്നിരുന്നില്ലെന്നുമാണ് വെറ്റിനറി ഡോക്ടർ നൽകുന്ന വിശദീകരണം.